ജനാധിപത്യത്തിന്റെ മഹോത്സവങ്ങളാണ് തിരഞ്ഞെടുപ്പ് കാലം. ഇന്ത്യയിൽ വീണ്ടും ആര് അധികാരത്തിലെത്തുമെന്ന് അറിയാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ ഒരു എക്സിറ്റ് പോൾ ഫലം മുൻപിലേക്ക് എത്തുമ്പോൾ നമ്മുടെ മുൻപിൽ ഒരു വിധിയെഴുത്ത് നടന്നു കഴിഞ്ഞു. എൻ ഡി എ മുന്നണി വീണ്ടും അധികാരത്തിലെത്തുമെന്ന് ഉറപ്പിച്ച് എക്സിറ്റ് പോൾ ഫലങ്ങൾ പറയുമ്പോൾ ഇന്ത്യ മുന്നണിയുടെ ഇനിയുള്ള അവസ്ഥ എന്താണ്? രാഹുൽ ഗാന്ധിയുടെ പ്രതിപക്ഷം ഇനി എങ്ങോട്ടാണ് സഞ്ചരിക്കുന്നത്? ഇന്ത്യയുടെ ഭാവി ആര് നമുക്ക് ചർച്ച ചെയ്യാം. ശരിക്കും എൻ ഡി എ വീണ്ടും അധികാരത്തിലെത്തുമെന്ന് എക്സിറ്റ് പോൾ ഫലങ്ങൾ പ്രവചിക്കുമ്പോൾ ഇന്ത്യ മുന്നണിയുടെ ഭാവി ഒരു വലിയ ചോദ്യചിഹ്നമാണ്. അതിനൊപ്പം തന്നെ പ്രതിപക്ഷ നേതാവായിരുന്ന രാഹുൽ ഗാന്ധിയുടെ ഭാവി ചോദ്യചിഹ്നമാണ്. ഈ എൻ ഡി എയുടെ ഈ ഒരു കടന്നുവരവ്, അല്ലെങ്കിൽ പുതിയ വീണ്ടും ഒരു അഞ്ച് വർഷം കൂടി എൻ ഡി എക്ക് ഇന്ത്യയിൽ അവസരമുണ്ടാകുമ്പോൾ അത് ദോഷകരമായാണോ അതോ ഗുണകരമായാണോ ബാധിക്കുക?
ആ, ആദ്യത്തെ ചോദ്യത്തിന്റെ മറുപടി എന്ന് പറഞ്ഞാൽ ഇന്ത്യ മുന്നണിയുടെ ഭാവി അല്ലെങ്കിൽ ആ, ഈ പറയപ്പെടുന്ന രാഹുൽ ഗാന്ധിയുടെ ഭാവി, ഇതിവിടുത്തെ ജനങ്ങൾ വീണ്ടും എൻ ഡി എക്ക് അധികാരം കൊടുക്കുകയാണെങ്കിൽ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം രാഹുൽ ഗാന്ധിയുടെ ഭാവി എന്താകുമെന്ന കാര്യത്തിൽ ജനങ്ങൾക്ക് യാതൊരു വിധമായ ചിന്തയുമില്ല എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. നെഹ്റുവിന്റെ ആ, ഇന്ദിരയുടെ കൊച്ചുമകനാണ്, ആ, അതുകൊണ്ട് അദ്ദേഹത്തെ വീണ്ടും പ്രധാനമന്ത്രിയാക്കണമെന്ന് ഇന്ത്യ ആഗ്രഹിക്കുന്നില്ല, ഇന്ത്യയിലെ ജനത ആഗ്രഹിക്കുന്നില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. പത്ത് വർഷം ഒരു സർക്കാരുകൾ ഭരിക്കുക, ആ സർക്കാരുകൾക്കെതിരെ ഒരുപാട് ആരോപണങ്ങൾ ഉണ്ടാവുക, എങ്കിലും ഓരോ ആ, തിരഞ്ഞെടുപ്പുകൾ കഴിയുമ്പോഴും സംസ്ഥാന രാഷ്ട്രീയത്തിലാകട്ടെ ആ, ദേശീയ രാഷ്ട്രീയത്തിലാകട്ടെ ഓരോ തിരഞ്ഞെടുപ്പുകൾ കഴിയുമ്പോഴും ആ, അവർ അവരുടെ ആ, മുന്നണിയുടെ അല്ലെങ്കിൽ അവരുടെ പാർട്ടിയുടെ ആ, വ്യാപ്തി വലുതാക്കി കൊണ്ടുവരിക. ദക്ഷിണേന്ത്യയിലേക്ക് മാത്രമാണ് ബി ജെ പിക്ക് വലിയ തോതിൽ കടന്നു കയ- കടന്നു കയറാൻ കഴിയാഞ്ഞത്. ഒരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ അവർ കർണാടക വരെ പിടിച്ചു. വീണ്ടും കർണാടകയിൽ ഡി കെ ശിവകുമാറിനെ പോലെയുള്ള ശക്തമായ നേതൃത്വം ഉണ്ടായതുകൊണ്ട് മാത്രം ആ, ഇന്ത്യ മുന്നണിക്ക് അല്ലെങ്കിൽ കോൺഗ്രസിന് അല്ലെങ്കിൽ യു ഡി എഫ് കർണാടക തിരിച്ചു പിടിക്കുവാൻ സാധിച്ചു. പക്ഷേ ആ, ഈ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എ സർക്കാർ വീണ്ടും അധികാരത്തിലെത്തിയാൽ എന്റെ അഭിപ്രായം എന്ന് പറയുന്നത് നമ്മൾ അംഗീകരിച്ചു കൊടുക്കേണ്ടത് ആ രാഷ്ട്രീയ ചടുലതയാണ്, രാഷ്ട്രീയ തന്ത്രങ്ങളാണ്. എന്തൊക്കെ ആരോപണങ്ങൾ ഉണ്ടായിരുന്നു അവർക്ക് മുന്നിലൊക്കെ പിടിച്ചു നിൽക്കാൻ നമ്മൾ മണ്ടത്തരങ്ങളെന്ന് പറഞ്ഞ പല തീരുമാനങ്ങളും, നോട്ട് നിരോധനമാകട്ടെ, ജി എസ് ടി ആകട്ടെ, അങ്ങനെ പല ആ, മണ്ടത്തരങ്ങളെന്ന് പൊതുജനം പൊതുജനമെന്ന് പറഞ്ഞാൽ നമ്മുടെ ദക്ഷിണേന്ത്യയിൽ നിന്ന് നമ്മൾ വിളിച്ചു പറഞ്ഞ പല തീരുമാനങ്ങൾ എടുത്തിട്ടും അതിവിടെ നടപ്പിലാക്കി കാണിച്ചൊരു സർക്കാർ ആർജവത്തോടെ വീണ്ടും പത്ത് വർഷങ്ങൾക്കിപ്പുറം വീണ്ടും അധികാരത്തിലെത്തിയാൽ അത് ചെറുതായി കാണേണ്ട കാര്യമൊന്നുമല്ല. ഇവിടുത്തെ ഭൂരിപക്ഷം വരുന്ന ജനത അത് ആ, ഈ പറയപ്പെടുന്ന ഹൈന്ദവ കാർഡ് ഇറക്കിയാണ് ബി ജെ പി മുന്നോട്ട് പോകുന്നത് എന്ന് നമ്മൾ പറയുമ്പോൾ ഹൈന്ദവ വോട്ടുകൾ കൊണ്ട് മാത്രം ഭാരതത്തിലെ അധികാരം നിലനിർത്താൻ പറ്റില്ല. ന്യൂനപക്ഷങ്ങളുടെ വോട്ട് കൂടി അവർക്ക് കിട്ടിയാൽ മാത്രമേ അവർക്ക് അധികാരത്തിലെത്താൻ പറ്റൂ. നാനൂറ് സീറ്റുകൾ ഞങ്ങൾ പിടിക്കുമെന്ന് പറയുന്നിടത്ത് നിന്ന് നാനൂറിലേക്ക് എത്താൻ പറ്റിയില്ലെങ്കിലും എക്സിറ്റ് പോൾ ഫലങ്ങളെ നമ്മൾ വില മൂല്യം മുഖവിലക്കെടുത്താൽ മുന്നൂറ്റി അറുപതോ മുന്നൂറ്റി എഴുപതോ സീറ്റുകൾ നേടി അധികാരത്തിലേക്ക് എൻ ഡി എ സർക്കാർ എത്തിയാൽ വീണ്ടും മൂന്നാമതായി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി അവരോധിക്കപ്പെടുകയാണ്. ഇന്ത്യ മുന്നണിയുടെ ഭാവിയെപ്പറ്റി നമ്മൾ ചർച്ച ചെയ്യേണ്ട ആവശ്യമുണ്ടോ? അത് ജനങ്ങളായിരുന്നു ചിന്തിക്കേണ്ടിയിരുന്നത്. പക്ഷേ ഒരു കാര്യം എടുത്തു പറയേണ്ടിയിരിക്കുന്നു, ഇന്ത്യ മുന്നണിക്ക് ഒരു വലിയ നഷ്ടമുണ്ടായാൽ അത് ഭാരതത്തിൽ ശക്തമായ ഒരു പ്രതിപക്ഷ വിലയ. കഴിഞ്ഞ അഞ്ചു വർഷം നമ്മൾ കണ്ടതാണ്, ഭാരതത്തിൽ ഒരു പ്രതിപക്ഷം ഉണ്ടായിരുന്നില്ല. ഭരണപക്ഷം തീരുമാനിക്കുന്നു, അവർ നടപ്പിലാക്കുന്നു. ഒന്നും മിണ്ടാൻ പോലും കഴിയാതെ ലോക്സഭയിൽ ഇരിക്കേണ്ടി വന്ന കോൺഗ്രസിന്റെ, യു ഡി എഫിന്റെ, മുസ്ലിം ലീഗിന്റെ, ഇവിടുത്തെ മുഴുവൻ പാർട്ടികളുടെയും, യു ഡി എഫിന്റെ ഭാഗമായ ഇന്ത്യ മുന്നണിയുടെ, ഇപ്പോഴത്തെ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായ മുഴുവൻ പാർട്ടി പ്രതിനിധികൾക്കും മിണ്ടാതെ പഞ്ചപുച്ഛമടക്കി ലോക്സഭയിൽ ഇരിക്കുന്നൊരു അവസ്ഥയിലേക്ക് രാഷ്ട്രം പോയി എന്നത് ജനാധിപത്യത്തിന്റെ വലിയ വെല്ലുവിളിയാണെന്ന് അംഗീകരിച്ചുകൊണ്ട് തന്നെ പറയുന്നു. എൻ ഡി എ മുന്നണി വീണ്ടും അധികാരത്തിലെത്തിയ അതവരുടെ രാഷ്ട്രീയ തന്ത്രങ്ങൾക്ക് കൃത്യമായി ഭാരത മണ്ണിൽ ഇടമുണ്ട് എന്നവർ തെളിയിക്കുകയാണ് എന്നാണ് തോന്നുന്നത്.
എക്സിറ്റ് പോൾ ഫലങ്ങൾ ഇപ്പോൾ എൻ ഡി എക്ക് കൂടുതലായിട്ടും സാധ്യത പറയുന്നുണ്ടെങ്കിൽ കൂടി ഞാൻ ഇന്ത്യ മുന്നണി അത്രത്തോളം അടിഞ്ഞു പോകുമെന്ന് ഇപ്പോഴും വിശ്വസിക്കുന്നില്ല. കാരണം എക്സിറ്റ് പോളുകൾ കൃത്യമായും ഗോദി മീഡിയ സ്പോൺസർ ചെയ്ത ഏജൻസികൾ നടത്തിയതാണെന്ന് തന്നെയാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്. കാരണം നാനൂറ് സീറ്റുകൾ നേടുമെന്ന് എൻ ഡി എ മുന്നണി പറയുന്നു. അതുപോലെ തന്നെ എക്സിറ്റ് പോൾ ഫലങ്ങൾ വരുന്ന സമയത്ത് മുന്നൂറ്റി അൻപത്തി മൂന്നാണ് ഏറ്റവും കുറഞ്ഞതായിട്ട് പറഞ്ഞിട്ടുള്ള സീറ്റുകളുടെ എണ്ണം. അത് മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വരെ പോകാം. അതായത് ബി ജെ പി നേരത്തെ കൂട്ടി കണ്ടിരുന്ന നാനൂറ് സീറ്റുകൾ വരെ പോകാനുള്ള സാധ്യതയുണ്ടെന്ന് തന്നെയാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ പറയുന്നത്. പക്ഷെ ഇപ്പോഴും കോൺഗ്രസ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് സീറ്റുകളിൽ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നുണ്ട്. പക്ഷെ ഇന്ത്യ മുന്നണി അത്ര എത്തിയില്ലെങ്കിലും കുറച്ചുകൂടി ശക്തമായ ഒരു പ്രതിപക്ഷത്തിനെ ഇത്തവണ കാണാൻ കഴിയും. എൻ ഡി എ മുന്നണി അധികാരത്തിൽ എത്തിക്കഴിഞ്ഞാലും ഇന്ത്യ മുന്നണി തോറ്റുപോയാലും കൃത്യമായൊരു പ്രതിപക്ഷം ശക്തമായി ഇവിടെ നിലനിൽക്കുമെന്ന് തന്നെയാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്.
അങ്ങനെ ശക്തമായ ശക്തമായ ഒരു പ്രതിപക്ഷം ഭാരതത്തിന്റെ ലോക്സഭയിൽ ഇല്ല എങ്കിൽ അത് രാഷ്ട്രത്തെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടി തന്നെയാണ്.
അല്ലെ, ഷഹർബാനോട് എനിക്ക് എനിക്കൊരു ഈ രോഹിത് പറഞ്ഞതുപോലെ ഒരു മോശം പ്രതിപക്ഷമായിരുന്നു രാഹുൽ ഗാന്ധിയും അല്ലെങ്കിൽ കഴിഞ്ഞ ഇതിൽ രാഹുൽ ഗാന്ധിയും അല്ലെങ്കിൽ കോൺഗ്രസും ഉൾപ്പെടെ.
ഏക തീർച്ചയായും കോൺഗ്രസ് കോൺഗ്രസിന്റെ ഒരു ലെഗസി അനുസരിച്ച് ഇന്ത്യ ഇതുപോലെ തന്നെ മതേതര മതേതരത്വത്തിന്റെ കാര്യത്തിലും ജനാധിപത്യത്തിന്റെ കാര്യത്തിലും ഇത്രയും വലിയൊരു ഭീഷണി നേരിട്ട് കൊണ്ടിരിക്കുന്ന കാലത്ത് അവർ കുറച്ചും കൂടി ശക്തമായി മുന്നോട്ട് വരികയും കുറച്ചും കൂടി നന്നായി ലീഡ് ചെയ്യുകയും ചെയ്യേണ്ട ഒരു ബാധ്യത, റെസ്പോൺസിബിലിറ്റി കോൺഗ്രസിനുണ്ടായിരുന്നു.
പക്ഷേ പക്ഷെ രാഹുൽ ഗാന്ധി അവസാന ഘട്ടങ്ങളിലാണെങ്കിലും രാഹുൽ ഗാന്ധിയെ കുറിച്ച് ഒരുപാട് വാർത്തകൾ വന്നിരുന്നു. രാഹുൽ ഗാന്ധി പല വിഷയങ്ങളിലും പല വിഷയങ്ങളും രാഹുൽ ഗാന്ധി എടുത്തിരുന്നത് വേണ്ട രീതിയിൽ ജനങ്ങൾ അംഗീകരിച്ചു, അല്ലെങ്കിൽ മാധ്യമങ്ങൾ അതിന് ശ്രദ്ധ കൊടുത്തു.
ജനങ്ങൾ അംഗീകരിച്ചില്ല എന്നതിനപ്പുറത്തേക്ക് അത് വേണ്ട രീതിയിൽ ജനങ്ങളിലേക്ക് കൊണ്ടുവരുവാൻ പറ്റിയൊരു നേതൃത്വം ഇന്ത്യ മുന്നണിയിൽ കോൺഗ്രസിൽ ഉണ്ടായിരുന്നില്ല.
ഇന്ത്യ മുന്നണിക്കില്ല.
രാഹുൽ ഗാന്ധി ഭാരത്
അല്ല, നേതൃത്വം എന്ന് പറയുമ്പോൾ ഈ രാഹുൽ ഗാന്ധിയാണല്ലോ ഇതിന്റെ എല്ലാം മെയിനായി പറയപ്പെടുന്നതും. രാഹുൽ ഗാന്ധി
ഒരു മുന്നണി എന്ന് പറയുന്നത് ഒരു നേതാവിനെ മാത്രം വെച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല. രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം രാഹുൽ ഗാന്ധി യൂത്ത് കോൺഗ്രസിന്റെ നേതൃസ്ഥാനത്തേക്ക് വന്ന കാലം മുതൽ പപ്പുമോൻ വിളികൾ ഉയർന്നു കേട്ട ഒരു നേതാവാണ്.
കോൺഗ്രസിന്റെ ഒരു പരാജയം അതാണ്.
പക്ഷേ വെറുമൊരു പപ്പുമോൻ അല്ല രാഹുൽ ഗാന്ധി എന്ന് തെളിയിച്ച കഴിഞ്ഞ അഞ്ചു വർഷങ്ങളിൽ പലയിടങ്ങളിലും അദ്ദേഹം തെളിയിച്ചു. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഭാരത് ജോഡോ യാത്ര. കന്യാകുമാരിയിൽ നിന്ന് കാശ്മീർ വരെ അദ്ദേഹം ഭാരത് ജോഡോ എന്ന യാത്ര നയിക്കുമ്പോൾ അദ്ദേഹത്തിനൊപ്പം മതേതരത്തിന്റെ രാജകുമാരൻ എന്ന് വിളിച്ചുകൊണ്ട് അദ്ദേഹത്തിനൊപ്പം കൂടെ കൂടിയ ജനങ്ങളെ നമ്മൾ കണ്ടതാണ്. മണിപ്പൂരിൽ പ്രിയങ്ക ഗാന്ധി രാഹുൽ ഗാന്ധിയും ചെന്നിറങ്ങിയത് നമ്മൾ കണ്ടതാണ്. നിങ്ങൾ പറഞ്ഞ പോലെ കർഷക സമരത്തിന്റെ വേദികളിലേക്ക് ചെന്നിറങ്ങിയതാണ്. അവസരങ്ങൾ ഒരുപാടുണ്ടായിരുന്നു രാഹുൽ ഗാന്ധിക്ക്. പക്ഷെ അത് അവിടെ പോയി ഷോ കാണിച്ചു എന്നുള്ളത് സത്യമാണെങ്കിലും അത് എത്രമാത്രം ഉപയോഗിച്ചു എന്ന കാര്യം അവിടെ ബാക്കി നിൽക്കുകയാണ്.
അപ്പൊ അത് ജനങ്ങൾ വിശ്വാസ്യത്തിലെടുത്തില്ല എന്നാണോ അതിന്റെ അർത്ഥം?
പക്ഷേ
ഉറപ്പായും ഉറപ്പായും
അതിന് കാരണം കോൺഗ്രസ് ചില ചില ഇടങ്ങളിൽ കാണിച്ച ആ ഇതുപോലെ തന്നെയുള്ള മൃദു ഹിന്ദുത്വ സമീപനങ്ങൾ കൂടിയല്ലേ?
അല്ല, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിന് ഇവിടുത്തെ ഹൈന്ദവ ജനതയെ പ്രീണിപ്പിക്കണം, ഇസ്ലാമിക ജനതയെ പ്രീണിപ്പിക്കണം, ഈ പറയപ്പെടുന്ന ക്രൈസ്തവ ജനതയെ പ്രീണിപ്പിക്കണം, എല്ലാവരെയും അവർ ചേർത്ത് നിർത്താനാണ് ശ്രമിക്കുന്നത്.
മലപ്പുറത്ത് മുസ്ലിം ലീഗിന്റെ പതാക മാറ്റിവെച്ചു പ്രചരണത്തിന് വന്ന സമയത്ത്.
മലപ്പുറത്തല്ല, വയനാട്ടിൽ. വയനാട്ടിൽ വയനാട്ടിൽ രാഹുൽ ഗാന്ധിയുടെ പ്രചരണത്തിൽ നിന്ന് മുസ്ലിം ലീഗിന്റെ പതാക മാറ്റി വെക്കേണ്ട എന്താവശ്യമാണുള്ളതെന്നേ ഞാനതിനെ ശക്തമായി എതിർക്കുന്നവളാണ്.
പക്ഷെ അത് അതിന് അതിനെ ഒരു പരിധി വരെ അതിന് കാരണക്കാര് ബി ജെ പി തന്നെയല്ലേ? കാരണം എന്താ വെച്ചാൽ മതങ്ങളെ ഇത്രയേറെ സ്പ്ലിറ്റ് ചെയ്യുക, മതങ്ങൾക്കിടയിൽ സ്പർദ്ധയുണ്ടാക്കുക, ഈ ഒരു ജനങ്ങളുടെ ഇടയിൽ തന്നെ ഇത്,
എന്താണ് ഈ മതങ്ങൾക്കിടയിൽ സ്പർദ്ധയുണ്ടാക്കുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്?
കാരണം ഈ ഒരു പത്ത് വർഷത്തിനിടയിൽ ഉണ്ടായ ആളുകളുടെ മാറ്റം ഭയങ്കര, മതങ്ങൾക്കിടയിൽ തന്നെ ഉണ്ടായ മാറ്റങ്ങൾ ഭയങ്കര.
അതാരും വന്ന് ഇഞ്ചക്ട് ചെയ്യുന്നതല്ല, അത് കോമണായി ഉണ്ടായി പോകുന്ന ഒരു സാധനമാണ്. അത് ബി ജെ അതിന് ബി ജെ പിയെ മാത്രം കുറ്റം പറയാൻ പറ്റില്ല.
അല്ല, കൃത്യമായി അത് ബി
അതിൽ കൃത്യമായ ഇടപെടലുകൾ ബി ജെ പിയെ പോലെ തന്നെ ഇവിടുത്തെ ഇസ്ലാമിക രാഷ്ട്രീയ പാർട്ടികൾ, S D P I, Muslim League പോലെയുള്ള സംഘടനകൾ, ഈ പറയപ്പെടുന്ന ഇവിടുത്തെ ക്രൈസ്തവ ജനത, നമ്മൾ ക്രിസ്തംഗങ്ങളെന്ന് വിളിച്ച് കളിയാക്കുന്ന ക്രൈസ്തവ ജനതയുണ്ട്. അവർക്ക് പല മേഖലകളിലും ഉണ്ടാകുന്ന ഭീഷണികളെ തുടർന്ന് അവർ ബി ജെ പിക്കൊപ്പം ചേരുമ്പോഴാണ് അവരെ നമ്മൾ ക്രിസ്തംഗികൾ എന്ന് വിളിക്കുന്നത്. ജനങ്ങൾക്കിടയിൽ ഇങ്ങനെ ഒരു ഭയമുണ്ട്, അല്ലെങ്കിൽ ജനങ്ങൾക്കിടയിൽ ഇങ്ങനെ ഒരു വേർതിരിവുണ്ട് എന്നത് സത്യം തന്നെയാണ്, അതിനെ മാറ്റി നിർത്തുന്നില്ല. പക്ഷെ ബി ജെ പിയെ പേടിക്കണമെന്ന് പറയുമ്പോൾ ഇവർ ചൂണ്ടിക്കാണിക്കുന്ന ചില പോയിന്റുകളാണ്. ഒന്ന്, നിങ്ങൾ ഗുജറാത്തിലേക്ക് നോക്കൂ, ഗുജറാത്ത് കലാപം ഗുജറാത്ത് കലാപം ഉണ്ടായതാണ്. പക്ഷെ ഭാരതത്തിന്റെ നീതിന്യായ വ്യവസ്ഥയുടെ പരമോന്നത കോടതി അതിന്റെ കേസുകളുടെ അവസാന ഘട്ടത്തിലേക്ക് എത്തിയപ്പോൾ എന്തായിരുന്നു അതിന്റെ അവസ്ഥ എന്ന് നമുക്കറിയാം. ഉത്തർപ്രദേശിൽ എന്തോ വലിയ മുസ്ലിം സമുദായത്തിനെതിരെ എന്തൊക്കെയോ വലിയ നീക്കങ്ങൾ നടക്കുന്നു, അവിടെ മുസ്ലിം ജനത ഈ പറയപ്പെടുന്ന പോലെ പേടിച്ച് ഭയന്നാണ് നിൽക്കുന്നത് എന്നൊക്കെ പറയുമ്പോഴും ഉത്തർപ്രദേശിലെ മുസ്ലിം ജനത അല്ലെങ്കിൽ ഉത്തർപ്രദേശിലെ ന്യൂനപക്ഷ സമുദായങ്ങൾ സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിക്കുന്നു. ഉത്തർപ്രദേശിന്റെയും ഗുജറാത്തിന്റെയും ഒന്നും വികസനങ്ങൾ നമ്മൾ കാണാതെ പോകരുത്. കൃത്യമായി പറയട്ടെ, ഈ ഈ ഹൈന്ദവ പ്രീണനം എന്ന് പറയുമ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ എടുത്തു പറയുന്ന ഒരു പോയിന്റാണ് രാമക്ഷേത്ര നിർമ്മാണം. ഉത്തർപ്രദേശിൽ ഒരു അയോധ്യയിൽ ഒരു രാമക്ഷേത്രം നിർമ്മിച്ചപ്പോൾ ആളുകൾ പറഞ്ഞു, ഇതാ സർക്കാർ അവിടെ ബി ജെ പി സർക്കാർ അവിടെ രാമക്ഷേത്രം പണിതിരിക്കുന്നു, അവരുടെ ഹൈന്ദവ സംസ്കാരത്തെയാണ് അവിടെ പോറ്റാൻ പോകുന്നത്, വലിയ വർഗീയതയാണ് എന്ന് പറഞ്ഞു. രാമക്ഷേത്രം പണിതത് എൻ ഡി എ സർക്കാരാണ്, നരേന്ദ്രമോദിയാണോ, ബി ജെ പി സർക്കാരാണോ? അവിടെ രാമജന്മഭൂമി ട്രസ്റ്റാണ്, രാമജന്മഭൂമി ട്രസ്റ്റാണ് രാമക്ഷേത്രം പണിതത്.
പക്ഷെ അത് കൃത്യമായും ബി ജെ പിയുടെ രാഷ്ട്രീയ അജണ്ട തന്നെയായിരുന്നു.
ബി ജെ പി അത് പറഞ്ഞു തന്നെയാണ് അധികാരത്തിലെത്തിയത്.
ബി ജെ പി തന്നെ, ആർ എസ് എസ് തന്നെയാണ് അത് പൊളിച്ചതും അതിനകത്തേക്കുള്ള കൺസ്ട്രക്ഷന്റെ,
B J P B B J P B J P കൃത്യമായി രാമക്ഷേത്രം പണി തീർക്കുമെന്ന് പറഞ്ഞ അധികാരത്തിൽ വന്ന സർക്കാരാണെന്നേ.
അതെ, അതിനെ രാഷ്ട്രീയമായി ഉപയോഗിച്ചിട്ടുള്ളതും അവർ തന്നെയാണ്.
പത്ത് വർഷങ്ങൾക്ക് മുമ്പ് പത്ത് വർഷങ്ങൾക്ക് മുമ്പ് ബി ജെ പിയുടെ പ്രകടന പത്രികയിൽ രാമക്ഷേത്രം പണിയും എന്ന് പറഞ്ഞതിന് ശേഷമാണ് ഇവിടുത്തെ ജനങ്ങൾ വോട്ട് ചെയ്ത ബി ജെ പി സർക്കാരിനെ കൊണ്ടുവന്നത്.
അവിടെയാണ് ജോബി ചേട്ടൻ നേരത്തെ ചോദിച്ച ആ ഒരു ചോദ്യം പ്രസക്തമാകുന്നത്. എന്തുകൊണ്ടാണ് മതം? നേരത്തെ ഇപ്പോ
ഞാൻ കൃത്യമായി പറയട്ടെ, സുപ്രീം കോടതിയുടെ ഇടപെടലിനെ തുടർന്നാണ് രാമക്ഷേത്ര നിർമ്മാണത്തിന്റെ പണി പൂർത്തീകരിക്കുന്നത്. അവിടെ തകർക്കപ്പെട്ടു എന്ന് തകർക്കപ്പെട്ട മസ്ജിദിന് പകരം അഞ്ചേക്കർ ഭൂമി ഈ പറയപ്പെടുന്ന പള്ളി ട്രസ്റ്റിന്, മോസ്കിന്റെ ട്രസ്റ്റിന് കൊടുക്കണമെന്ന്. അവിടെ ട്രസ്റ്റ് പകരം ഒരു മസ്ജിദ് പണിയണമെന്നും ഹൈക്കോടതി സുപ്രീം കോടതി നിർദ്ദേശമുണ്ടായിരുന്നു. ഈ രാമക്ഷേത്രത്തിന് പണിയുന്നതിന് ഭൂമി വിട്ടുകൊടുത്തതുപോലെ അഞ്ചേക്കർ സ്ഥലം അയോധ്യയിൽ വളരെ അവർ പറഞ്ഞ രീതിയിൽ സ്ഥലം കൊടുത്തിട്ടുണ്ട്, വിട്ടുകൊടുത്തിട്ടുണ്ട്. ആ സ്ഥലം ചുറ്റുമതിൽ കെട്ടി സംരക്ഷിച്ചിട്ടുണ്ട്. അവിടെ മസ്ജിദ് പണിയാതെ പോയത് ആ ട്രസ്റ്റിന്റെ പിടിപ്പ് കേടെന്ന് ഞാൻ പറയാൻ പറ്റും.
ഒന്നാമത്തെ കാര്യം, പള്ളിക്ക് അവകാശപ്പെട്ട ഒരു സ്ഥലത്ത്, അതായത് പള്ളി പൊളിച്ച് അവിടെ മറ്റൊരു ക്ഷേത്രം പണിയുമ്പോ തന്നെ അവിടെ ഏറ്റവും വലിയ നീതി നിഷേധം അവിടെ നടന്നു കഴിഞ്ഞു.
അല്ല, പള്ളി നമുക്കത് നമുക്ക് നമുക്കതിനെ ചോദ്യം ചെയ്യാൻ ഒരു ഒരു മാധ്യമ പ്രവർത്തകർ എന്ന നിലയിൽ എനിക്കോ ഒരു മാധ്യമ പ്രവർത്തക എന്ന നിലയിൽ നിങ്ങൾക്കോ ആ വിഷയത്തിൽ ഒരു സ്റ്റേറ്റ്മെന്റ് നടത്താൻ അവകാശമില്ല. ഭാരതത്തിന്റെ പരമോന്നത കോടതിയായ സുപ്രീം കോടതി പറഞ്ഞു കഴിഞ്ഞത് തർക്കഭൂമിയാണ്.
പക്ഷെ അനീതിയാണ് അതെന്ന് പറയാനുള്ള ഫണ്ടമെന്റൽ റൈറ്റ് നമുക്ക് എല്ലാവർക്കും ഉണ്ട്.
അത് രാമക്ഷേത്രം അത് അത് അനീതിയാണെന്ന് പറയുമ്പോൾ അവിടെ ഒരു ബാബരി മസ്ജിദ് ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ ബാബറിന്റെ കാലത്തിനു മുമ്പേ അവിടെ രാമക്ഷേത്രം ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നുണ്ട്. നമുക്കറിയില്ല, തെളിവുകളില്ല. അവിടെ നിന്ന് ഈ നൂറുകണക്കിന് രാമക്ഷേത്രത്തിന്റെ അവശിഷ്ടങ്ങൾ ആ പള്ളിക്കടിയിൽ നിന്ന് അത് പൊടിച്ചപ്പോൾ എടുത്തിട്ടുണ്ട്.
അതിനെക്കുറിച്ച് ഒരുപാട് വിവാദങ്ങളും വന്നിരുന്നു, അതെങ്ങനെ അവിടെ എത്തി എന്നുള്ളതിനെ സംബന്ധിച്ച്.
ആർക്കിയോളജിക്കൽ സർവേ അല്ല, ഞാൻ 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 തർക്കിക്കുകയല്ല ഞാൻ തർക്കിക്കുകയല്ല ആർക്കോ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ കൃത്യമായി അവിടെ രാമക്ഷേത്രം ഉണ്ടായിരുന്നുവെന്നും അവിടെ ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നുവെന്നും അത് ക്ഷേത്രഭൂമിയായിരുന്നെന്നും ആ ക്ഷേത്രം പൊളിച്ചതിന് ശേഷമാണ് മോസ്ക് പണി തീർത്തതെന്നും അവർ കൃത്യമായി റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. റിപ്പോർട്ടുകളുടെ തെളിവുകളുടെ പഠനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അവിടെ രാമക്ഷേത്രം നിർമ്മിക്കുവാൻ സുപ്രീം കോടതി അനുവാദം കൊടുക്കുന്നത്. ശരി, അതൊരു തർക്കഭൂമിയായി തുടർന്നു. ഇതിനെ എല്ലാ പാർട്ടികളും എല്ലാ മതവിഭാഗങ്ങളും സുപ്രീം കോടതി വിധിയെ സ്വാഗതം ചെയ്തു.
പിന്നെ അത് ആര് പൊളിച്ചു എന്നുള്ള വിഷയത്തിലും നമുക്ക് ഓക്കെ,
ഞാൻ ഞാൻ കൃത്യമായി പറയട്ടെ, അതൊരു തർക്കഭൂമിയായിരുന്നു. ഒരിക്കൽ ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നെങ്കിൽ, ഞാൻ പറയും, ഒരിക്കൽ അവിടെ ഒരു രാമക്ഷേത്രം ഉണ്ടായിരുന്നെങ്കിൽ അതൊരു മുസ്ലിം ദേവാലയം പണി തീർക്കാൻ വേണ്ടി അത് പൊളിക്കപ്പെട്ടിട്ടുണ്ടാകാം. പിന്നീട് അത് പൊളിക്കപ്പെടുമ്പോൾ തർക്കഭൂമിയാവുകയാണ്. സുപ്രീം കോടതി കൃത്യമായി പറയുന്നു, ആ ഭൂമി രാമക്ഷേത്രം പണിതുള്ളൂ, കൃത്യമായി ബാക്കി ഈ മസ്ജിദ് പണിയുവാൻ ഇത്ര ഏക്കർ സ്ഥലം അവർക്ക് വിട്ടുകൊടുക്കണം, അവരവിടെ മസ്ജിദ് പണിയണം. അവിടെ ഒരു മനോഹരമായ മസ്ജിദ് പണിയാമായിരുന്നു. രാമക്ഷേത്രം നിർമ്മാ നിർമ്മാണം
അതിനിപ്പോഴും നിയമ തടസ്സങ്ങളും.
അല്ല, ഞാൻ ഞാൻ രോഹിത് ഒരു കാര്യം ചോദിച്ചത്, ഇത് ഒരു മതവിഭാഗത്തിനെ മുറിപ്പെടുത്തിക്കൊണ്ട് അവരുടെ ഒരു വലിയ മുറിവുണ്ടാക്കിക്കൊണ്ട് ഒരു സംഗതിയാണ്.
സുപ്രീം കോടതി വിധിയല്ലേ? ഞാൻ ചോദിക്കട്ടെ, ഈ ബി ജെ പി അങ്ങനെ ഒരു അജണ്ട ഉണ്ടായിരുന്നു എന്ന് സത്യമാണ്, അവർ തുറന്നു പറഞ്ഞിട്ടുള്ളതാണ്.
അല്ല, അവ അവരുടെ അവർ
അങ്ങനെ ഒരു അജണ്ട ഞങ്ങൾക്കുണ്ട്, കൃത്യമായി ഞങ്ങൾ രാമക്ഷേത്രം പണി തീർക്കും, അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളിലാണ് ഞങ്ങൾ. അത് കണ്ടുകൊണ്ടാണ് ഇവിടുത്തെ ജനങ്ങൾ അവർ വോട്ട് ചെയ്തത്. അത് കണ്ടുകൊണ്ടാണ് നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വരുന്നത്. സുപ്രീം കോടതിയുടെ വിധി കിട്ടുന്നു.
പക്ഷെ ഈ ക്ഷേത്രങ്ങൾ പണികൾ മാത്രമായി ഒതുങ്ങി പോകുന്നുണ്ടോ ബി ജെ പി സർക്കാരിന്റെ?
ഞാൻ കൃത്യമായി പറയട്ടെ, ക്ഷേത്രങ്ങൾ പണി തീർക്കൽ മാത്രമാണോ ബി ജെ പി സർക്കാർ ഇവിടെ ചെയ്തിട്ടുള്ളത്? ഞാൻ അതിന് ആ ക്ഷേത്രം പണിയുന്നതിനുള്ള തെറ്റുകളെ പറ്റി പറയുമ്പോൾ ഞാൻ കുറച്ച് കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കാം. അയോധ്യയിൽ രാമക്ഷേത്രം പണി തീർത്തു. അയോധ്യ അല്ലെങ്കിൽ ഗുജ ഉത്തർപ്രദേശ് എന്ന് പറയുന്നത് ഇന്ത്യയുടെ ടൂറിസം ഭൂപടത്തിൽ വലിയ ഇടം നേടിയെടുക്കുന്ന ഒരു സംസ്ഥാനമായി മാറി. അവിടെ രാമക്ഷേത്രം കാണുന്നതിനും രാമക്ഷേത്രത്തെ പരിചയപ്പെടുത്തുന്നതിനും അവിടേക്ക് ഒഴുകിയെത്തിയ ലക്ഷക്കണക്കിന് വിദേശീയരും ദേശീയരുമായിട്ടുള്ള ടൂറിസ്റ്റുകൾ, ഭക്തർ.
അപ്പൊ മതം
എനിക്ക് പറയട്ടെ, ഞാൻ പറയട്ടെ, മൊത്തം കേൾക്കൂ. മതം മതത്തെ മാർക്കറ്റ് ചെയ്ത് പൈസ ഉണ്ടാക്കുന്നതിൽ തെറ്റൊന്നുമില്ല എന്ന് വിശ്വസിക്കുന്നത് വിശ്വസിക്കാമെങ്കിൽ ഇത് പറയുന്നത് കേൾക്കൂ. അവിടെ അമ്പലത്തിൽ തൊഴാനെത്തുന്ന ആളുകൾ മാത്രമല്ല, രാമക്ഷേത്രം കാണാനെത്തുന്നവർ, അതിനോട് ചുറ്റും കച്ചവടം ചെയ്യുന്നവർ, അവർ ഹൈന്ദവർ മാത്രമല്ല, ഒരു വലിയ മുസ്ലിം ജനത അതിനു ചുറ്റും താമസിക്കുന്നുണ്ട്. ഇവരുടെ ചെറുകിട കച്ചവടക്കാരുണ്ട്, ചെറുകിട ബിസിനസ്സുകാരുണ്ട്. ഇവർക്കെല്ലാം വലിയ രീതിയിൽ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഉത്തർപ്രദേശിലേക്ക് പണമൊഴുകിയെത്തി. അവിടെ വർഷാവർഷം ഇനിയും വരാൻ പോകുന്ന വലിയ ടൂറിസ്റ്റുകളുണ്ട്, അവിടെ വലിയ ടൂറിസം സാധ്യതകളുണ്ട്. അതിനുമപ്പുറത്തേക്ക് നോക്കൂ, എല്ലാവരും കുറ്റം പറഞ്ഞ ഒരു പോയിന്റാണ് സ്റ്റാച്യു ഓഫ് യൂണിറ്റി പണിതപ്പോൾ നാനൂറ് കോടി രൂപ മുടക്കി എന്തിന് ഇവിടെ കാക്കയ്ക്ക് തൂറാൻ ഒരു പ്രതിമ ഉണ്ടാക്കുന്നതാണ് ചോദിച്ചത്. അതിലൂടെ ഒഴുകിയെത്തിയ ടൂറിസം വരുമാനം അതിന്റെ എത്രയോ ഇരട്ടിയാണ്. ഇവിടെ വാരണാസി നരേന്ദ്രമോദി ഭരിക്കാൻ മത്സരിക്കാൻ ചെല്ലുമ്പോൾ വാരണാസിയുടെ അവസ്ഥ എന്തായിരുന്നു? ഭാരത സംസ്കാര പ്രകാരം ഗംഗയിൽ നിമഞ്ജനം ചെയ്താൽ പുണ്യം ലഭിക്കുമെന്നാണ് ഹൈന്ദവരായ ജനത വിശ്വസിക്കുന്നത്. ആ ഗംഗ ശവങ്ങൾ ഒഴുകി നടക്കുന്ന ഗംഗയായിരുന്നു. ആ വാരണാസിയുടെ തീരങ്ങൾ സുന്ദരമാക്കി വാരണാസിയെ വികസിത സംസ്ഥാനമാ വികസിത മേഖലയാക്കി മാറ്റി.
പക്ഷെ നമ്മുടെ ടൂ
ഞാൻ പറയട്ടെ, ഈ ടൂറിസം മേഖല, ഈ രാമക്ഷേത്രം വന്നതോടുകൂടി അവിടെ അവിടെ ഉണ്ടായ ഈ പറയപ്പെടുന്ന റെയിൽവേ സ്റ്റേഷൻ വികസനം, അവിടെ ഉണ്ടായ എയർപോർട്ട്, ഇതൊന്നും കാണാതെ പോകരുത്. ഇനി ഒന്ന് ചിന്തിക്കണം, നിങ്ങൾ തിരുവനന്തപുരത്തുനിന്ന് കാസർഗോഡേക്ക് യാത്ര ചെയ്യൂ, ഒരു നാഷണൽ ഹൈവേ പണി നടക്കുന്നത് നിങ്ങൾ കാണുന്നുണ്ടോ? ഇന്ത്യയിൽ ഉടനീളം വന്നിരിക്കുന്ന റോഡുകളുടെ വികസനം നമ്മൾക്ക് കാണാതെ പോകാൻ പറ്റുമോ? ഈ അശ്വിനി വൈഷ്ണവ് എന്ന് പറയുന്ന ഭാരതത്തിന്റെ റെയിൽവേ വികസന മന്ത്രിയുടെ വികസന പ്രവർത്തനങ്ങൾ, റെയിൽവേയുടെ വികസന പ്രവർത്തനങ്ങൾ, വന്ദേ ഭാരത് പോലെയുള്ള ട്രെയിനുകൾ ഈ മണ്ണിലൂടെ ഓടുമെന്ന് നമ്മൾ ആരെങ്കിലും സ്വപ്നം കണ്ടതാണോ? അപ്പോൾ നമ്മൾ ഈ കുറ്റം പറയുമ്പോഴും ചില പോയിന്റുകൾ പറയാതിരിക്കാൻ സാധിക്കില്ല. വീട്ടിൽ സ്ത്രീകൾക്ക്, വീട്ടിലെ അമ്മമാർക്ക് പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന പ്രകാരം ഗ്യാസ് കുറ്റികൾ എത്തിയില്ലേ? ഗ്യാസിന്റെ വില വർദ്ധിച്ചു, ഗ്യാസിന്റെ വില വർദ്ധിച്ചു, ഗ്യാസിന്റെ വില വർദ്ധിച്ചു.
പക്ഷെ ഗ്യാസിന്റെ വില എത്ര വർദ്ധിച്ചു? ആ, അത് തീർച്ചയായും അതിനൊപ്പം പറയേണ്ട കാര്യമാണ്.
ഞാൻ പറയാണ്, ഞാൻ പൂർണ്ണമായി
നിത്യോപയോഗ സാധനങ്ങളായിട്ടുള്ള ഇതുപോലെ തന്നെ ഗ്യാസ് ആണെങ്കിലും പെട്രോൾ ആണെങ്കിലും വില വർധനവ് തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്.
ശരി. ഈ ഈ ഈ വില വർധനവിനെ
പിന്നെ ആ
പക്ഷെ ഈ ഞാൻ എനിക്ക്
പിടിച്ചെടുത്താൽ
സബ്സിഡി ഓക്കെ
അവിടെ ഷാർമാൻ ഒരു കാര്യമുണ്ട്. ഇത് കോൺഗ്രസ് ഭരിച്ചുകൊണ്ടിരുന്ന കാലത്താണ് ഈ വില വർധനവ് തുടങ്ങുന്നത്. അത് അന്നവർക്ക് തടയിടാൻ പറ്റിയിരുന്നില്ല. അന്ന് സമരങ്ങൾ നടന്നിരുന്നുവെങ്കിലും അതിന്റെ കാരണം യു ഡി എഫിൽ അല്ലെങ്കിൽ കോൺഗ്രസിന് കൃത്യമായി അറിയാം എന്തുകൊണ്ടാണ് അത്രയും വില വർദ്ധിച്ചുകൊണ്ടിരുന്നതും അത് തടയാൻ കഴിയുന്ന
ഓക്കെ
ക്രൂഡ് ഓയിലിന്റെ വില വർധനവായിരുന്നു.
അത് തടയാൻ കഴിയുന്ന ഒരു സാഹചര്യമായിരുന്നില്ല. അപ്പോൾ അതിന്റെ പേരിൽ എനിക്ക് തോന്നുന്നത് ഈ എൻ ഡി എ സർക്കാരിനെ വിമർശിക്കുന്നു, മോദിയെ വിമർശിക്കുന്നു ശരിയല്ല.
പക്ഷെ ക്രൂഡ് ഓയിലിന്റെ വില വർധനവിൽ മാത്രമാണോ ഇപ്പൊ പെട്രോൾ വിലയും അല്ലെങ്കിൽ
പക്ഷെ അതിനുള്ള അതിനുള്ള അടുത്ത മാർഗങ്ങൾ സർക്കാർ സ്വീകരിച്ചു കഴിഞ്ഞു.
ഞാൻ ഞാനൊരു സംശയം ചോദിക്കട്ടെ നിങ്ങൾ രണ്ടുപേരോടും. ഇപ്പൊ ഇന്ത്യ മുന്നണി കോൺഗ്രസ് അധികാരത്തിലിരുന്നപ്പോൾ ഒരുപാട് സൗജന്യങ്ങൾ ഇവിടുത്തെ ജനങ്ങൾക്ക് കൊടുത്തിരുന്നു. ഒരുപാട് പണം, പെൻഷനായാലും അല്ലെങ്കിൽ പല പല രീതിയിൽ സബ്സിഡികളായാലും ഒക്കെ കൊടുത്തിരുന്നു. ഷെയർമാനോടും ജോബിനോടുമാണ് നിങ്ങൾ രണ്ടുപേരോടും ഞാൻ രണ്ട് ഓപ്ഷൻ നിങ്ങൾക്ക് മുന്നിലേക്ക് വെച്ചാണ്. നിങ്ങൾക്ക് എല്ലാ മാസവും ഞാൻ നിങ്ങളുടെ ചെലവിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വെച്ച് തരാം. അതൊരു ഓപ്ഷനാണ്. രണ്ടാമത്തെ ഓപ്ഷൻ, അല്ലെങ്കിൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഞാൻ സബ്സിഡി പോലെ പലിശരഹിതമായ ഒരു പത്ത് ലക്ഷം രൂപ വായ്പ തരാം, അതുകൊണ്ടൊരു ബിസിനസ് ചെയ്ത് ജീവിക്കും. നിങ്ങൾ ഇതിൽ ഏത് ഓപ്ഷൻ ഓപ്ഷൻ?
രണ്ടാമത്തെ ഓപ്ഷൻ
രണ്ടാമത്തെ ഓപ്ഷൻ. താങ്കൾ ആത്മാഭിമാനമുള്ള ജനത രണ്ടാമത്തെ ഓപ്ഷനെ ഓപ്റ്റ് ചെയ്യും.
രണ്ടാമത്തെ രണ്ടാമത്തെ
അത് തന്നെയാണ് എൻ ഡി എ സർക്കാരും യു പി എ സർക്കാരും തമ്മിലുള്ള വ്യത്യാസം. യു പി എ ഇവിടുത്തെ ജനങ്ങളെ പിച്ചക്കാരായി കണ്ട് അവർക്ക് സൗജന്യങ്ങൾ വാരിക്കോരി കൊടുത്തുകൊണ്ടിരുന്നു, ഔദാര്യം കൊടുക്കുന്നത് പോലെ. അവരുടെ പ്രകടന പത്രികയിൽ പറയൊരു പറയട്ടെ, അവരുടെ പ്രകടന പത്രിക പോലെ തന്നെ കൊടുത്തുകൊണ്ടിരുന്നു.
അത് പിച്ചക്കാരായി കണ്ടുകൊണ്ട്
ഇപ്പുറത്ത് ഇവിടെ എൻ ഡി എ സർക്കാർ ചെയ്തത് അങ്ങനെയല്ല. മുദ്രാ ലോണെന്ന് കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടോ?
കേട്ടിട്ടുണ്ട്.
എത്രയോ ലക്ഷം ജനങ്ങൾക്കാണ് അൻപതിനായിരം മുതൽ പത്ത് ലക്ഷം രൂപ വരെ ഈ പറയപ്പെടുന്ന വായ്പകൾ അനുവദിച്ചുകൊണ്ട് സ്വന്തമായി ബിസിനസ് ചെയ്യാൻ അനുവദിച്ചുകൊണ്ട്. എനിക്കറിയാവുന്ന ഒട്ടനവധി പേർ അതുകൊണ്ട് ബിസിനസ് ചെയ്ത് ജീവിക്കുന്നവരുണ്ട്. ഇല്ല എന്ന് പറയാൻ പറ്റില്ല. മുദ്രാ വായ്പ എടുത്തവർ ഒരുപാട് പേരുണ്ട്. എല്ലാവർക്കും അക്കൗണ്ടുകളിലൂടെയാക്കി ട്രാൻസാക്ഷൻ. പ്രധാനമന്ത്രി ധന്യൻ യോജന എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ബാങ്ക് അക്കൗണ്ട്, ഒരു സംവിധാനമുണ്ടാക്കി എല്ലാവർക്കും അക്കൗണ്ടുകളായി. കൈകളിൽ പണം വാങ്ങിക്കൊണ്ടിരുന്നവരുടെ പണം മുഴുവൻ അക്കൗണ്ടുകളിലൂടെയാക്കി. അപ്പോൾ എന്തുണ്ടായി? പണം മാർക്കറ്റിൽ ഫ്ലോ ചെയ്യാൻ തുടങ്ങി. എല്ലാവരും വീട്ടിൽ പെട്ടിയിൽ പൂട്ടി വെച്ചിരുന്ന പണം ബാങ്കുകളിലേക്ക് എത്താൻ തുടങ്ങി. ഈ പറയപ്പെടുന്ന അപ്പോഴും ഈ നോട്ട് നിരോധിച്ചത് എന്തിനാണ് എന്ന ചോദ്യത്തിന് എൻ്റെ മുന്നിൽ ഉത്തരവില്ല. അങ്ങനെയുള്ള ഞാൻ ആ തുടക്കത്തിലേ പറഞ്ഞു, അങ്ങനെയുള്ള ഒരുപാട്
അതൊരു മണ്ടത്തരം തന്നെയായിരുന്നു. പക്ഷെ അതിനെ കൃത്യമായി മാർക്കറ്റ് ചെയ്യാനുള്ള മീഡിയ ഇവരുടെ കയ്യിലുണ്ട് എന്നുള്ളതാണ്.
അത് അവർ അതാണ് ഞാൻ അതാണ് അവരുടെ പ്രൊപ്പഗാൻഡ, അവരുടെ മിടുക്ക്, അവിടെ അവരുടെ കൗശല്യം.
അത് അവരുടെ പ്രൊപ്പ അത് സമ്മതിക്കുന്നു, അവരുടെ മിടുക്കും പ്രൊപ്പഗാണ്ടയും അത് സമ്മതിക്കുന്നുണ്ട്.
ഞാൻ ചോദിക്കട്ടെ,
പക്ഷെ സാധാരണക്കാരന്റെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ ഇതെല്ലാം തിരിച്ചടിയാവുന്നത് ഇവർക്ക് തന്നെയാണ്.
അല്ല സാധാരണക്കാർ, ഞാൻ ഒരു ഒരു സംശയം ചോദിക്കട്ടെ, നരേന്ദ്രമോദി സർക്കാർ ഭരണത്തിലെത്തിയതിനു ശേഷം സാധാരണക്കാരുടെ ജനജീവിതത്തിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടായി, എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ?
പക്ഷെ ഇതിന്
നിങ്ങൾ ഈ പെട്രോൾ ഡീസൽ വില വർധനവിനെ പറ്റി പറയുമ്പോഴും ഒക്കെ പറയുമ്പോഴും നമ്മുടെ കേരളം കേരളം ഭരിക്കുന്നത് രാജ്യത്തിന്റെ ഇങ്ങേയറ്റത്ത് പാവയ്ക്ക പോലെ കിടക്കുന്ന ചെറിയൊരു സംസ്ഥാനമാണ് കേരളം. പതിനാല് ജില്ലകളുള്ള സംസ്ഥാനം. ഈ കേരളത്തിൽ കിട്ടുന്ന വിലയ്ക്കാണോ മറ്റ് സംസ്ഥാനങ്ങളിൽ പെട്രോളും ഡീസലും കിട്ടുന്നത്? ഇവിടെ ഭരിക്കുന്നത് തൊഴിലാളി വർഗ പാർട്ടിയാണ്.
അതെ,
ഇവിടെയാണ് പെട്രോളും ഡീസലിനും വില കൂടുതൽ. ഇവിടെയാണ് പെൻഷൻ കൊടുക്കാൻ, ക്ഷേമ പെൻഷൻ കൊടുക്കാൻ സെസ് എന്ന രീതിയിൽ, ക്ഷേമ പെൻഷൻ സെസ് എന്ന രീതിയിൽ പണം പിരിച്ചെടുക്കുന്നത്. മദ്യപന്മാരിൽ നിന്നും പെട്രോൾ അടിക്കുന്നവരിൽ നിന്നും ഡീസൽ അടിക്കുന്നവരിൽ പിരിച്ചെടുക്കുന്നത്. അപ്പോൾ അതിൽ ഭേദം ഈ പറയപ്പെടുന്ന തൊഴിലാളി വർഗ പാർട്ടികളേക്കാൾ ജനക്ഷേമപരമായി ഭരണം നടത്തുന്നത് ബി ജെ പി അല്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
ജനക്ഷേമം നേരത്തെ പറഞ്ഞ
അല്ല, അത് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലും പല സംസ്ഥാനങ്ങളിലും കേരളത്തിൽ പോകുന്ന അതേ വിലയ്ക്ക് തന്നെയാണ് പെട്രോൾ വിൽക്കുന്നത്.
പോകുന്നുണ്ട്, ഇല്ല എന്ന് ഞാൻ പറഞ്ഞില്ല. പക്ഷേ പക്ഷേ ഞാൻ ചോദിക്കുന്നു, ഒരു രൂപയോ രണ്ട് രൂപയോ നമ്മളെ സംബന്ധിച്ചോ വലിയ എമൗണ്ടാ സാറേ.
തമിഴ്നാട്ടിൽ തമിഴ്നാട്ടിലാണെങ്കിലും ഈ മൈന്യൂട്ട് വ്യത്യാസങ്ങളുള്ളൂ.
എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഡെയിലി ആയിരം രൂപയ്ക്ക് എണ്ണ അടിക്കുന്ന ആളാണ് എൻ്റെ വണ്ടിയിൽ, എൻ്റെ ഓഫീസ് ആവശ്യങ്ങൾക്ക് വേണ്ടി. ഒരു രൂപയോ രണ്ട് രൂപയോ ആകട്ടെ, അങ്ങനെ ഒരു ദിവസം ഒരു മാസം കൂട്ടൂ. പത്ത് ലിറ്റർ ഡീസൽ ഞാൻ ഒരു ദിവസം എൻ്റെ വണ്ടിയിൽ അടിക്കുന്നുണ്ടെങ്കിൽ രണ്ട് രൂപ വെച്ച് ഇരുപത് രൂപ ഒരു ദിവസം എനിക്ക് സേവ് ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെ മുപ്പത് ദിവസം സേവ് ചെയ്യുമ്പോൾ എനിക്ക് എത്ര രൂപ സേവ് ചെയ്യാൻ പറ്റും?
പക്ഷേ ഇതിനൊരു കൃത്യമായൊരു എന്താ പറയുക, ഓരോ ദിവസം ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന വാഹനമാണ് നമ്മളിപ്പോൾ ഈ ഒരു കാര്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ. അപ്പൊ അതിനൊരു കൃത്യമായ എന്തെങ്കിലും ഒരു നടപടി സർക്കാരും ചെയ്തു കൊടുക്കുന്നില്ലേ? സാധാരണക്കാരനെ സഹായിക്കുന്നു എന്ന് പറയുന്നത് നിങ്ങൾ പറയുന്ന എൻ ഡി എ സർക്കാരിന്റെ കാര്യമാണ് ഞാൻ ചോദിക്കുന്നത്.
അല്ല, ഞാൻ ഞാൻ പറയട്ടെ, ഇത് സാധാരണക്കാരെ സഹായിക്കുന്ന നിങ്ങൾ
ഇപ്പോഴും തെരഞ്ഞെടുപ്പ് സമയത്ത് അവർ വെച്ച ഒരു തിരഞ്ഞെടുപ്പ് വാഗ്ദാനമായിരുന്നു, അധികാരത്തിൽ വന്നാൽ പെട്രോളിന് വില കുറക്കും.
അല്ല, ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് അവർ വില കുറയ്ക്കുന്നുണ്ടോ?
അധികാരത്തിൽ ഇരിക്കുന്നവരാണ് ഈ പറയുന്നത് തിരഞ്ഞെടുപ്പിന് ശേഷം.
ഈ പെട്രോൾ ഡീസൽ ഈ പെട്രോൾ ഡീസൽ വില വർധനവ് അത് കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി സർക്കാരിന്റെ ആയാലും കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ സർക്കാരിന്റെ ആയാലും പിടിപ്പുകേട് തന്നെയാണെന്ന അഭി അഭിപ്രായക്കാരനാണ് ഞാൻ. സാധാരണക്കാരന്റെ ഭാഗത്തു നിന്നുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. പക്ഷേ നിങ്ങൾ പറയുന്ന ഒരേ ഒരു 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 പോയിന്റിലാണ് എനിക്കുള്ളത്. ഇവിടെ വർഗീയത മാത്രം പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സർക്കാരല്ല ബി ജെ പി സർക്കാർ.
അതിനകത്ത് രോഹിതിനോട് മറ്റൊരു കാര്യം ചോദിച്ചോട്ടെ.
കൃത്യമായി കൃത്യമായി ഭാരതത്തിലെ വികസന പ്രവർത്തനങ്ങളിൽ അത് മുൻതൂക്കം കൊടുക്കുന്നുണ്ട്.
ഓക്കെ, നേരത്തെ ജോബിൻ ചോദിച്ചതുപോലെ തന്നെ എൻ ഡി എ സർക്കാർ ഭയം കുത്തി നിറക്കുന്നില്ലേ എന്ന് ചോദിച്ചപ്പോ രോഹിത് പറഞ്ഞു അങ്ങനെ ഇല്ല, അതങ്ങനെ സംഭവിക്കുന്നില്ല, അല്ലെങ്കിൽ ന്യൂനപക്ഷത്തിനെ മാറ്റി നിർത്തുന്നില്ല എന്നൊരു അവകാശവാദം പറഞ്ഞു.
എവിടെയാണ് ഭയം? എവിടെയാണ് ഭയം?
ഞാൻ ചോദിക്കട്ടെ, ഈ തെരഞ്ഞെടുപ്പിനോട് ഏറ്റവും അടുത്തപ്പോൾ ആദ്യത്തെ രണ്ട് രണ്ടോ മൂന്നോ ലാപ്പുകൾ തിരഞ്ഞെടുപ്പുകൾ കഴിഞ്ഞതിന് ശേഷം മോദി പല തിരഞ്ഞെടുപ്പ് റാലികളിലും നടത്തിയ സ്റ്റേറ്റ്മെന്റുകൾ, ഇപ്പോഴാണെങ്കിലും മുസ്ലിങ്ങളെ ന്യൂനപക്ഷം ന്യൂനപക്ഷങ്ങളെ അല്ലെങ്കിൽ മുസ്ലിങ്ങളെ താഴ്ത്തിക്കെട്ടിക്കൊണ്ടുള്ള നുഴഞ്ഞുകയറ്റക്കാർ എന്ന് വിളിച്ചു.
ഇന്ത്യൻ
അതുപോലെ തന്നെ ഒ ബി സി സംവരണത്തിന്റെ കാര്യത്തിൽ നിന്ന് മാറ്റുന്നു. കോൺഗ്രസിനെതിരെ ഉന്നയിച്ച ഒരു കാര്യം എന്ന് പറയുന്നത് സെപ്പറേറ്റ് ബജറ്റ് കൊണ്ടുവരുന്നു. എന്തുകൊണ്ടാണ് ഒരു കമ്മ്യൂണിറ്റിയെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രി, അതും ഒരു സെക്യുലർ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി?
എന്റെ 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 ഒരു നിലപാട് ഞാൻ പറയട്ടെ ആ കാര്യത്തിൽ. ഭാരതം ഒരു ജനാധിപത്യ രാഷ്ട്രമാണ്. നാനാത്വത്തിൽ ഏകത്വം എന്ന് പറയുന്ന സ്വത്ത് മുറുകെ പിടിക്കുന്ന രാജ്യമാണ് ഭാരതം. ഇവിടെ ഒരു മൈനോറിറ്റി മെജോറിറ്റി എന്ന് പറയുന്ന ഒരു സംവരണമേ ആവശ്യമില്ല എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. ഒരു സംവരണമേ ആവശ്യമില്ല. ഇവിടെ ഇവിടെ എല്ലാവരും ഭാരതത്തിന്റെ മക്കളാണ്. അതുപോലെ ഹൈന്ദവനാവട്ടെ, ഹൈ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഹൈന്ദവനാവട്ടെ ക്രൈസ്തവനാവട്ടെ, അത് ആ കാലഘട്ടം അത് ആ കാലഘട്ടം ആ കാലഘട്ടത്തിൽ
പക്ഷെ സംവരണത്തിന്റെ അടിസ്ഥാനം എന്താണ്? അംബേദ്കർ കൊണ്ടുവന്ന സംവരണത്തിന്റെ അടിസ്ഥാനം ഇന്നത്തേക്ക് മാറി എന്നാണ്. ഒരു സംവരണത്തിന്റെ ആവശ്യകത പൂർണ്ണമായും ഇല്ലാതായി എന്നാണ് അവകാശപ്പെടുന്നത്.
ഇവിടെ ഞാൻ ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ഇവിടെ ഇപ്പോൾ ഞാൻ നമ്മൾ സഹകരിക്കുമ്പോൾ ഞാൻ താങ്കളുടെ ജാതിയോ മതമോ നോക്കിയിട്ടാണോ നിങ്ങളോട് സഹകരിക്കുന്നത്? നിങ്ങൾക്ക് എന്തെങ്കിലും മാറ്റി നിർത്തപ്പെടേണ്ടി വരുന്നുണ്ടോ?
അല്ല, പക്ഷെ സാമൂഹികമായി ഒരുപാട് കാലം പുറകിലോട്ട് പോയ ഒരു ജനത ഇന്നും മുഴുവനായും കയറി വന്നിട്ടില്ല.
ആ ജനത ഇന്ന് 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 ഒരുമിച്ചായി കഴിഞ്ഞിരിക്കുന്നു. സാമ്പത്തിക സംവരണം
സംവരണം
അല്ല
സാമ്പത്തിക സംവരണം
സംവരണം
അല്ല ഷഹർബാന, ഞാനൊന്ന് ഇടപെടുകയാണ്. ഇതിനകത്ത് ശരിക്കും എൻ ഡി എ അല്ല കുറ്റം പറയേണ്ടത്. ഇത് അൻപത് വർഷം നമ്മുടെ ഇന്ത്യ ഭരിച്ച കോൺഗ്രസിനെ
ഈ അൻപത് വർഷങ്ങൾക്ക് മുമ്പ് ഈ പറയപ്പെടുന്ന അംബേദ്കർ കൊണ്ടുവന്ന ഈ സംവരണം എന്ന സംവിധാനം കാലത്തിനനുസരിച്ച് മാറ്റണം.
മാറ്റാൻ
ജാതീയമായ മതപരമായ സംവരണമല്ല, സാമ്പത്തിക സംവരണമാണ് ആവശ്യം. ഞാൻ ചോദിക്കട്ടെ, സാമ്പത്തികമായ സംവരണം ആവശ്യമില്ല.
അത് അത് അതിന് അത് കോൺഗ്രസ് സർക്കാരിന്റെ പരാതി.
ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ഇപ്പൊ മുന്നോക്ക വിഭാഗങ്ങൾ എന്ന് പറയുന്നു. ഞാൻ ഞാൻ ഒരു ഉദാഹരണം പറയാം.
ആ
ഹൈന്ദവരിൽ ബ്രാഹ്മണ സമുദായമാണ് ഏറ്റവും മുൻ മുൻതൂക്കം നിൽക്കുന്ന സമുദായം. എത്രയോ ഒരു നേരത്തെ ആഹാരത്തിന് വഴിയില്ലാത്ത ബ്രാഹ്മണ കുടുംബങ്ങൾ നമ്മുടെ നാട്ടിൽ ഇല്ല എന്ന് പറയാൻ പറ്റും. മൈനോറിറ്റി മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് കൃത്യമായ റിസർവേഷൻ ഉണ്ട്.
ഇല്ല,
അവിടെ അതിസമ്പന്നരായ എത്രയോ കുടുംബങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. അവരെല്ലാം നമ്മൾ ഒരേ മനസ്സോടെ കാണുന്നവരാണ്.
അത് സംവരണത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ദാരിദ്ര്യ നിർമ്മാർജ്ജനമാണെന്ന് മനസ്സിലാക്കി വെക്കുന്നിടത്താണ് ഈ പ്രശ്നം വരുന്നത്. അവിടെ നിന്നാണ് ഇത് സാമ്പത്തികം സാമ്പത്തികത്തിന്റെ കാര്യങ്ങളിലേക്കൊക്കെ ചർച്ച പോകുന്നത്.
ആ ആ ഈ പറയപ്പെടുന്ന
ഇത് സംവരണം എന്ന് പറയുന്നത് it's about റെപ്രസെന്റേഷൻ, പ്രാതിനിധ്യമാണ്.
ആ ആ
സാമ്പത്തിക ഇപ്പോ പട്ടിണി കിടക്കുന്ന ഒരാൾക്ക് കൊടുക്കാൻ വേണ്ടി ഈ പറഞ്ഞതുപോലെ റേഷൻ കടകളിലൂടെ വരുന്ന
ഞാൻ ചോദിക്കട്ടെ, എവിടെയെങ്കിലും പ്രാതിനിധ്യത്തിന്റെ കുറവുണ്ടോ? കൃത്യമായ പ്രാതിനിധ്യം ലഭിക്കുന്നുണ്ടോ?
പ്രാതിനിധ്യത്തിന്റെ കുറവുകളുണ്ട്.
എവിടെയാണ്?
ഇപ്പോഴാണെന്ന് വിചാരിച്ചു കഴിഞ്ഞാലും ഏത് മേഖലയാണെങ്കിലും എടുത്തു നോക്കിക്കോളൂ. എന്റെ കയ്യിൽ കൃത്യമായി കണക്കുകൾ എടുത്ത് നോക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ
അല്ല, എങ്കിലും പറയൂ, താങ്കളുടെ മനസ്സിൽ വരുന്ന കാര്യങ്ങൾ എവിടെയാണ് പ്രാതിനിധ്യം ഇല്ലാതിരിക്കുന്നത്? ഇവിടുത്തെ മൈനോറിറ്റി മൈനോറിറ്റി കമ്മ്യൂണിറ്റി എന്ന് വിളിക്കുന്ന ആ സമുദായങ്ങൾക്ക് അല്ലെങ്കിൽ ആ ആളുകൾക്ക് എവിടെയാണ് ഇന്ത്യയിൽ പ്രാതിനിധ്യം കിട്ടാത്തത്?
പ്രാതിനിധ്യ പ്രാതിനിധ്യം ഇന്ത്യയുടെ ഈ പറഞ്ഞ നിയമസഭയിൽ എത്ര പേരുണ്ട് ദളിതരായിട്ടുള്ള ആളുകൾ? റിസർവേഷൻ സീറ്റുകൾ വരുമ്പോഴാണ്, അല്ലെങ്കിൽ ഇപ്പൊ സംവരണത്തിന്റെ അടിസ്ഥാനം പറയുന്നത് കൊണ്ട് പറയുകയാണ്, സ്ത്രീകൾക്കാണെന്ന് വിചാരിച്ചു കഴിഞ്ഞാലും ഇന്ത്യയുടെ രാഷ്ട്രപതി ദളിതാണ് എന്നുള്ളതും അതിന്റെ പുറകിലുള്ള രാഷ്ട്രീയ പ്രൊപ്പഗാൻഡ എന്താണെന്നുള്ളതും നമുക്ക് എല്ലാവർക്കും വ്യക്തമാണ്.
ഇന്ത്യയുടെ രാഷ്ട്രപതി ആരാന്നറിയോ? ഇന്ത്യയുടെ രാഷ്ട്രപതി ആരാന്നറിയാമോ? അപ്പോ അപ്പോ കോൺഗ്രസ് കെ ആർ നാരായണനെ രാഷ്ട്രപതിയാക്കിയത് പ്രൊപ്പഗാൻഡ അതായിരുന്നു.
അതിനകത്ത് അതിനകത്ത് വരുന്ന ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള പ്രൊപ്പഗാൻഡകളിൽ മാറ്റമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ അതിനകത്ത് വരുന്ന ചെറിയൊരു വ്യത്യാസമുണ്ട്. ഇപ്പോ ഈ പറഞ്ഞ ഇടതുപക്ഷത്തിന്റെ ദേവസ്വം മിനിസ്റ്ററാക്കി കെ രാധാകൃഷ്ണനെ കൊണ്ടുവരുന്നുണ്ട്. അതിനും അടിസ്ഥാനപരമായി വരുന്ന ഒരു പൊളിറ്റിക്കൽ പ്രൊപ്പഗാൻഡയുണ്ട്. പക്ഷെ ഇതിലെ വ്യത്യാസം ഞാൻ പറയാം.
കെ രാധാ കെ രാധാ കെ രാധാകൃഷ്ണനെയും കെ ആർ നാരായണനെയും ദ്രൗപദി മുർമുവിനെയും ജാതിക്കും മതത്തിനും അപ്പുറത്തും മനുഷ്യനായി മാത്രം കണ്ടാൽ തീരുന്നൊരു പ്രശ്നമാണ്. അവിടെയാണ് ഞാൻ പറഞ്ഞത് റിസർവേഷൻ ആവശ്യമില്ല എന്ന്.
അതിനകത്തേക്കാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഈ പറയുന്ന രാഷ്ട്രപതിനെ രാഷ്ട്രപതിയായി ഒരു ദളിത് സ്ത്രീയെ വെക്കുന്ന സമയത്ത് അത് വെക്കുന്നത് ആരാണ് എന്നുള്ളത്, ഈ പറഞ്ഞ ജാതീയതയിൽ ഊന്നി നിൽക്കുന്ന വ്യവസ്ഥിതിയെ സപ്പോർട്ട് ചെയ്യുന്ന ഈ പറയുന്ന ജാതീയത അല്ലെങ്കിൽ ഹൈന്ദവ ഇതിലുള്ള ജാതി വ്യവസ്ഥയെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു മനുഷ്യരാണ് ഇപ്പുറത്ത് വന്ന് രാഷ്ട്രീയം മാത്രം വന്ന് നിർത്തിയിട്ട് ഈ പറയുന്ന പ്രസിഡന്റായി ഒരു ദളിത് സ്ത്രീയെ മുന്നിലേക്ക് നിർത്തുന്നത്. അതേസമയം ഇപ്പുറത്ത് അവരുടെ ഐഡിയോളജികൾ ഇവരെ ജാതീയ വ്യവസ്ഥിതിയിലേക്ക് ഒതുക്കുന്നുമുണ്ട്.
ഞാൻ ചോദിക്കും
അവിടെ വരുന്ന ഒരു ഒരു മാറ്റമുണ്ട്. ഈ പറയുന്ന ഇതൊന്ന് മുഴുവനാക്കാൻ സമ്മതിക്കും.
ഞാൻ ചോദിക്കട്ടെ ഞാൻ ചോദിക്കട്ടെ
ഈ കെ രാധാകൃഷ്ണനെ ദേവസ്വം മിനിസ്റ്റർ ആക്കുന്ന സമയത്ത് കമ്മ്യൂണിസത്തിന്റെ ഹിസ്റ്ററി എടുത്തു കഴിഞ്ഞാൽ ഈ പറഞ്ഞ ദളിതനെ അമ്പലത്തിലേക്ക് കയറ്റിയ ചരിത്രമാണ് ഈ പറഞ്ഞ ഇടതുപക്ഷത്തിനുള്ളത്. അപ്പൊ ഐഡിയോളജികളുമായി ചേർന്ന് പോകുന്ന തരത്തിൽ രാഷ്ട്രീയ പ്രൊപ്പഗാൻഡ മുന്നോട്ട് വെക്കുമ്പോഴും അല്ലാതെ രാഷ്ട്രീയത്തിന് വേണ്ടി മാത്രമായി പ്രൊപ്പഗാൻഡ മുന്നിലേക്ക് വെക്കുമ്പോഴും അത് രണ്ടും രണ്ടാണ് രോഹിത്.
ഈഴവ സമുദായത്തിൽപ്പെട്ട ഒരു സ്ത്രീ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകണമെന്ന് ആദ്യ മന്ത്രിസഭാ യോഗത്തിൽ ആവശ്യമുന്നേറ്റപ്പോ ഉന്നയിച്ചപ്പോ അവർ എഴുന്നേറ്റ് നിൽക്കുമ്പോൾ ഇരിക്കവിടെ ചോവത്തി എന്ന് വിളിച്ചൊരു മുഖ്യമന്ത്രി കേരളത്തിലുണ്ടായിരുന്നു. അയാളുടെ പാർട്ടി ഇടതുപക്ഷമായിരുന്നു.
മുഖ്യമന്ത്രി മാ മുഖ്യമന്ത്രി മാത്രമല്ല, അന്ന് ഇവിടെ കോൺഗ്രസ്സുകാരും ഗൗരി ചോത്തി
ചോദിക്കട്ടെ, ആയിക്കോട്ടെ, ഞാൻ ഞാൻ പറയല്ല, നിങ്ങൾ ഇടതുപക്ഷത്തെ പറ്റി പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്.
ഓക്കെ ഓക്കെ
ഇരിക്ക് ചോവത്തി അവിടെ എന്ന് പറഞ്ഞൊരു മുഖ്യമന്ത്രി, വിക്കിക്കൊണ്ട് പറഞ്ഞൊരു മുഖ്യമന്ത്രി, ചരിത്രത്തിന്റെ ഏടുകൾ പരിശോധിച്ചാൽ മനസ്സിലാകും. ആരാധിക്കുന്ന ആൾ തന്നെയാണ് ഇ എം എസ് നമ്പൂതിരിപ്പാട് എന്ന് പറയുന്ന മനുഷ്യനോടുള്ള മുഴുവൻ ആരാധനയോടും കൂടി തന്നെയാണ് പറയണേ. ഇവിടെ കേരളം എത്ര വട്ടം ഇടതുപക്ഷം ഭരിച്ചു? ഇവിടെ കേരളം എത്ര വട്ടം ഇടതുപക്ഷം ഭരിച്ചു? മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഇപ്പോഴാണ് ഈ ഞാൻ ചോദിക്കട്ടെ, ഇപ്പോഴാണ് സ്ത്രീ അവിടെ മാറ്റി നിർത്തൂ.
ഒരു സ്ത്രീ ഓക്കെ
നമ്പ്യാരോ നായരോ അല്ലാത്ത ഏതൊരു മുഖ്യമന്ത്രി ഉണ്ടായി ഇപ്പോഴല്ലാണ്ട്? വി എസ് അച്യുതാനന്ദൻ വന്നപ്പോഴല്ലാണ്ട് കാലങ്ങൾക്ക് മുന്നേ എത്ര പേരുണ്ടായി? ഇപ്പോഴും അത് ഈഴവ സമുദായം ഇപ്പോൾ
പക്ഷെ മാറുന്നുണ്ട്. പിണറായി വിജയനും ഇപ്പോഴും അധികാരത്തിലിരിക്കുന്ന സമയത്തും ഇപ്പോഴും പല സമയത്തും രാഷ്ട്രീയ ആയുധമാകുന്നത് എന്താണ്?
ഇനി ഇനി ചിലപ്പോൾ ഒരു ന്യൂനപക്ഷ മുഖ്യമന്ത്രിയോ ന്യൂനപക്ഷ പാർട്ടി സെക്രട്ടറിയോ ഉണ്ടാവും. കാരണം എന്താ? കാരണം എന്താ? മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മരുമകൻ അങ്ങനെ ഒരു സമുദായത്തിൽ നിന്നുള്ള ആയതുകൊണ്ട്. അത് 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 ന്യൂനപക്ഷ സ്നേഹമല്ല, അത് ബാലിശമല്ല.
അത് അത് ഭയങ്കര ബാലിശമായിട്ടുള്ള ഒരു വാദമല്ലേ?
അവരങ്ങനെയാണെന്നേ നിങ്ങൾ ആലോചിക്കൂ. നിങ്ങൾ എനിക്ക് പറഞ്ഞു തരൂ, ഒരു പേര് പറഞ്ഞു തരൂ. ആഭ്യന്തരമന്ത്രിയായിരുന്ന ഒരു ദളിതന്റെ പേര് പറ, ഇടതുപക്ഷ സർക്കാർ ഒരു മുഖ്യമന്ത്രിയുടെ പേര് പറ, ഒരു ദളിതന്റെ പേര് പറ.
പൂർണ്ണമായിട്ടും വികസനത്തിലേക്ക് കൊണ്ടുവന്നു എന്നൊന്നും ഞാനും ഇടതുപക്ഷത്തിന് വേണ്ടി നൂറ് ശതമാനം റെപ്രസെന്റേഷൻ.
വികസനമല്ല, അവർക്ക് അവർക്ക് അവരുടെ അവരുടെ രാഷ്ട്രീയം അവരുടെ രാഷ്ട്രീയം
അപ്പൊ നോക്കൂ, ഈ പറയുന്ന ഇത്രത്തോളം മുന്നോട്ടുള്ള രാഷ്ട്രീയം മുന്നിലേക്ക് വെക്കുന്ന രാഷ്ട്രീയ പാർട്ടികളിൽ പോലും റെപ്രസെന്റേഷൻ ഇല്ലെന്ന് രോഹിത് തന്നെ പറയുന്നു. അപ്പൊ എവിടെയാണ് അപ്പൊ എവിടെയാണ് സംവരണത്തിന്റെ ആവശ്യകത ഇല്ലാതായിട്ടുള്ളത്?
അതെ, ഞാൻ ചോദിക്കുന്നതല്ല, ഞാൻ ചോദിക്കുന്നില്ല.
ഈ പറയുന്ന
അവിടെയാണ് ഈ പറയപ്പെടുന്ന നരേന്ദ്രമോദി സർക്കാർ ഇന്ത്യയുടെ പ്രഥമ പൗരയായി ഈ പറയപ്പെടുന്ന ദളിത് സമുദായത്തിൽ നിന്ന് ഒരാളെ വെച്ചിരിക്കുന്നത് എന്നാണ് ഞാൻ പറയുന്നത്.
അത് അതിൽ കൃത്യമായ രാഷ്ട്രീയമുണ്ട്.
അതുപോലെ ഒന്നോ രണ്ടോ അതിനകത്ത് ഒന്നോ രണ്ടോ ഉദാഹരണങ്ങൾ ഇപ്പുറത്തും എടുത്ത് കാണിക്കാൻ കഴിയും രോഹിത്.
ഞാൻ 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 പറഞ്ഞ പോയിന്റുകളെ ഞാൻ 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 പറഞ്ഞ ഞാൻ പറഞ്ഞ പോയിന്റുകളെ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ഞാൻ നിങ്ങളിപ്പോൾ എന്നോട് സംസാരിച്ചുകൊണ്ട് നിങ്ങൾ രണ്ടുപേരുടെയും മനസ്സിലിരിക്കുന്നത് ഞാൻ എന്തോ ബി ജെ പി സർക്കാരിനെ വലിയ രീതിയിൽ അനുകൂലിച്ച് സംസാരിക്കുന്നു എന്നാണ്.
ഇവിടെ കൃത്യമായി എന്തിന് ദളിത് സ്ത്രീ ആയ ദ്രൗപദി മുർമുവിനെ രാഷ്ട്രപതിയാക്കിയെന്നും ദളിത് നേതാവായ ഈ പറയപ്പെടുന്ന ദേവസ്വം വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണനെ ദേവസ്വം വകുപ്പ് മന്ത്രിയാക്കിയെന്നും ഒക്കെ പറയുന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം. മനുഷ്യനെ മനുഷ്യനായി കാണാനും ഇവിടെ ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന് പറഞ്ഞു പഠിപ്പിച്ച ശ്രീനാരായണ ഗുരുവിന്റെ തത്വങ്ങളെ പിന്തുടർന്ന് പോകുവാൻ താല്പര്യമുള്ളവർക്ക്
പക്ഷെ ശ്രീനാരായണ ഗുരുവിന്റെ പേരിൽ മറ്റൊരു മതം ഉണ്ടാക്കിയ മനുഷ്യരാണ് ഇവിടെ ഉള്ളത്.
ഞാൻ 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 വെള്ള മതമല്ല ജാതി, വെള്ളാപ്പള്ളി നടേശനെ പറ്റി ഞാൻ സംസാരിക്കുന്നില്ല, എസ് എൻ ഡി പിയെ പറ്റി അല്ല ഞാൻ സംസാരിക്കുന്നത്. അങ്ങനെ പറഞ്ഞ ഒരു മനുഷ്യനെ ദൈവത്തെ പോലെ ആരാധിക്കുന്ന ഒരു മണ്ണിൽ ജീവിച്ചിരുന്നുകൊണ്ട് അയാൾ ദളിതനായതുകൊണ്ട് അയാൾക്കത് കിട്ടിയില്ല എന്ന് പറയുന്നത്, അയാൾ മുസ്ലിം ആയതുകൊണ്ട് അത് കിട്ടിയില്ല എന്ന് പറയുന്നത്, അദ്ദേഹം ഹൈന്ദവനായതുകൊണ്ട് ഇത് കിട്ടിയില്ല എന്ന് പറയുന്നത് തെറ്റാണ് എന്നാണ് പറയുന്നത്. ഞങ്ങളുടെയൊക്കെ നാട്ടിൽ, എൻ്റെയൊക്കെ നാട്ടിൽ ഞങ്ങൾ ഞങ്ങൾ ജാതി മതമൊന്നും നോക്കി പെരുമാറുന്നവരൊന്നുമല്ല.
ഇപ്പൊ നമ്മൾ പിണറായി വിജയൻ അധികാരത്തിലെത്തി എന്നുള്ളത് പറയുന്നു. അതേ സമയത്ത് തന്നെ പ്രതിപക്ഷം ഇപ്പോഴും രാഷ്ട്രീയ ആയുധമാക്കി ഉപയോഗിക്കുന്ന ഒരു കാര്യമുണ്ട്, ചെത്തുകാരൻ കോരന്റെ മകൻ എന്നുള്ളത്.
ചെത്തുകാരൻ
ഏതെങ്കിലും രാഷ്ട്രീയ വിവാദങ്ങൾ നിൽക്കുന്ന സമയത്ത്, പല സമയത്തും ഉത്തരം മുട്ടുന്ന സമയത്തോ അല്ലെങ്കിൽ അല്ലാത്ത തരത്തിലോ ഇപ്പോഴും സാമൂഹിക മാധ്യമങ്ങളിലോ എവിടെയാണെങ്കിലും അത്
ചെത്തുകാരനും ചെത്തുകാരൻ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഞാൻ ആ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞ കെ സുധാകരന്റെ ആറ്റിറ്റ്യൂഡിനെ പറ്റി അല്ല ഞാൻ ചോദിക്കുന്നത്.
ഓക്കെ
ചെത്തുകാരൻ കോരന്റെ മകൻ പിണറായി വിജയൻ എന്ന് പറയുന്നതിൽ എവിടെയാ തെറ്റ്?
അതിനകത്ത് തെറ്റുണ്ടാകുന്നത് അത് ഏത് ഉദ്ദേശത്തിൽ പറയുന്നു, അത് എന്ത് എന്തർത്ഥത്തിൽ പറയുന്നു?
എൻ്റെ
പുച്ഛത്തോടെ നിങ്ങൾക്ക് പറയാം, നിങ്ങൾക്ക്
എന്റെ നാട്ടിൽ എന്നെ അറിയപ്പെടുന്നത് കൺട്രാക്ട് ശശിപിള്ളയുടെ മകൻ രോഹിത് എന്നാണ്. എൻ്റെ അച്ഛൻ കോൺട്രാക്ടർ ആയിരുന്നു അതുകൊണ്ട് എൻ്റെ എൻ്റെ നാട്ടിൽ എന്നെ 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 പറഞ്ഞാൽ അറിയാത്തവരോട് കൺട്രാക്ട് ശശിപിള്ളയുടെ മകൻ രോഹിത് എന്ന് പറയുന്നത് പോലെ ഒരു പ്രയോഗമാണത്.
ഓക്കെ. ഈ പറഞ്ഞ നേരത്തെ ഗൗരി ഗൗരിയമ്മയെ കുറിച്ച് പറയുന്ന സമയത്ത് ചോത്തി എന്ന് പറയുന്നത് ഒരു ഒരു ജാതിയാണ് എന്നുള്ളത് പറയുന്നു.
ജാതിയാണ് ഇത്, ജാതിയല്ല ജാതിയല്ല ജാതിയല്ല.
ചെത്തുകാരൻ എന്ന് പറയുന്നത് തൊഴിലാണെങ്കിലും അതിൽ ഇവിടുത്തെ ജാതിയും തൊഴിലും ഇഴ ചേർന്ന് കിടക്കുന്ന ഒരു കാര്യമാണ്.
അത് പറഞ്ഞത് അത് പറഞ്ഞ മനസ്സിലാക്കൂ, അത് പറഞ്ഞതാരാ?
കാരണം ജാതി ഇവിടെ രൂപപ്പെട്ടിട്ടുള്ളത് തൊഴിലടിസ്ഥാനത്തിലാണ്. ഏത്?
ഈ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞത് കെ സുധാകരനാണ്. കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരന്റെ സ്റ്റേറ്റ്മെന്റാണ് ചെത്തുകാരൻ കോരന്റെ മകനെന്നുള്ളത്. സുധാകരനും പിണറായി വിജയനും അവിടെ ഒരുമിച്ച് രാഷ്ട്രീയം കളിച്ച് വളർന്നവരാണ്. രണ്ട് രാഷ്ട്രീയമായിരുന്നു, ശത്രുക്കളെ വളർന്നു വന്നു. അവരുടെ നാടൻ ഭാഷയാണത്. അങ്ങനെ നോക്കുമ്പോൾ അങ്ങനെയാണെങ്കിൽ എം എം മണിയുടെ പല സ്റ്റേറ്റ്മെന്റുകളും നമ്മൾ തിരുത്തി പറയേണ്ടി വരും.
തീർച്ചയായിട്ടും
ഏ ഓക്കെ, അത് അത് നമുക്ക് വിടാം. നമ്മൾ വിഷയത്തിൽ നിന്ന് വ്യതിചലിച്ച് ഒരുപാട് ഒരുപാട് സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് വന്നു.
അതെ, വിചാരിച്ചു കൊടുക്കും.
നമ്മൾ സംസാരിച്ചാൽ തീരാത്ത വിഷയമാണ്. ഞാൻ പറഞ്ഞൊരു പോയിന്റ് സംവരണങ്ങൾ സാമ്പത്തിക സംവരണമാക്കണമെന്ന് പറഞ്ഞതിന്റെ കാര്യം ഇതാണ്. അത് ഈ പറയപ്പെടുന്ന ദളിത് സമുദായക്കാരെയോ ന്യൂനപക്ഷ സമുദായങ്ങളെയോ തള്ളിക്കളയണമെന്നല്ല ഞാൻ പറഞ്ഞത്. അവർക്ക് അവർക്ക് അവരെ എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ഇതൊരു ഇന്ത്യയാണ്, ഇത് ഇവിടുത്തെ ഒരു മക്കളാണ്, നമ്മളെല്ലാവരും ഇവിടുത്തെ ആളുകളാണ് എന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകണം.
പക്ഷെ ഈ അങ്ങനെ പറയുമ്പോഴും ഇവിടെ ഒരു വകതിരിവ്, ഒരു അല്ല അങ്ങനെ
വകതിരിവ് ഉണ്ടാകരുതെന്നാണ് ഞാൻ പറയുന്നത്.
സി എയുടെ ഉൾപ്പെടെയുള്ള
ഉണ്ടാകുന്നുണ്ടല്ലോ.
ഞാൻ വകതിരിവ് ഇല്ല എന്ന് പറഞ്ഞില്ല.
വിഷയങ്ങളിൽ.
എൻ ഡി എ ഭരിച്ചാലും ഇന്ത്യ മുന്നണി ഭരിച്ചാലും അങ്ങനെ ഒരു വകതിരിവ് ഉണ്ടാകരുത്.